ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ പേര് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ പേരൊന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. ഇന്നൊരു ഫ്രണ്ടിന് ഹായ് പറയാനുണ്ട്. ഹായ് മുഫീദ. ഇതുപോലെ പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ ഉറപ്പായിട്ടും പറയാവേ. എത്ര ദിവസമായി ഞാൻ വന്നിട്ട്. എനിക്ക് എന്റെ കണ്ണേട്ടനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. എന്നെ പോലെ ഉള്ള ഒരാൾ അവിടെ ഉള്ളത് കൊണ്ട് എന്നെ അവർ മിസ് ചെയ്യാനൊന്നും വലിയ ചാൻസ് ഇല്ല. പക്ഷെ ഞാനിവിടെ ഒറ്റക്കാണല്ലോ. എനിക്കതുകൊണ്ട് എല്ലാരെയും മിസ് ചെയ്യുന്നുണ്ട് ഒത്തിരി. സാന്റാനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ എന്നെ ഒന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകുമോന്ന്. എങ്ങാനും മനസ്സലിപ്പുണ്ടായി എന്നെ കൊണ്ടുപോയാലോ? കാത്തു, ഇതിന്റെ കണ്ണേട്ടന്റെ സൗണ്ട് പോലെ ഉണ്ടല്ലോ. കാത്തു ഒന്ന് തിരിഞ്ഞു നോക്ക്. എന്റെ കണ്ണേട്ടൻ. കണ്ണേട്ടാ, I miss you, I love you കണ്ണേട്ടാ. Miss you to കാത്തൂസേ. എന്റെ അനിയത്തിക്കുട്ടിനെ കാണാതെ ഞാൻ എന്തുമാത്രം സങ്കടപ്പെടുന്നുണ്ടെന്ന് അറിയോ? കാത്തു, നിനക്ക് സുഖല്ലേ? ആ, എനിക്ക് സങ്കടമൊക്കെ ആയിരുന്നു. പക്ഷെ എന്റെ കണ്ണേട്ടനെ കണ്ടപ്പോ എനിക്ക് ഒത്തിരി സന്തോഷായി. എന്റെ കിച്ചിച്ചേട്ടനും കല്ലുചേച്ചിയും അമ്മയും അച്ഛനും ഒക്കെ അവരാരും വന്നില്ലേ? എല്ലാവരും വന്നിട്ടുണ്ട്. നീ എന്നിട്ട് ഒളിച്ചു നിൽക്കുവാണോ? എവിടെ എല്ലാരും? നീ കണ്ണടയ്ക്ക്, എല്ലാരും വരും. അങ്ങനെയാണോ? എന്നാ ഞാൻ കണ്ണടക്കാം. കാത്തു, ഇനി കണ്ണു തുറന്നോ. അച്ഛാ, അമ്മേ, കല്ലുചേച്ചി, കണ്ണൻ ചേട്ടാ, കിച്ചേട്ടാ.
ഇപ്പൊ മോക്ക് സന്തോഷായോ ഞങ്ങളെല്ലാരും കണ്ടപ്പോ?
ആ, ഒത്തിരി സന്തോഷായി. ഞാൻ ഇത്രയും ദിവസം നിങ്ങളെ കാണാതെ എങ്ങനെ ഇവിടെ പിടിച്ചു നിന്നു എനിക്കറിയില്ല.
എന്നാലും ഞങ്ങളോട് ഒരു വാക്ക് പോലും പറയാതെ മോൾ ഇങ്ങോട്ട് പോന്നല്ലോ, അതൊട്ടും ശരിയായില്ല കേട്ടോ.
കാത്തു, എങ്ങനെയുണ്ട്? അടിച്ചു പൊളിക്കുമായിരുന്നോ ഇവിടെ? ആ, ആദ്യത്തെ ദിവസമൊക്കെ അടിച്ചു പൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് നിങ്ങളെയൊക്കെ മിസ് ചെയ്യാൻ തുടങ്ങി.
പക്ഷെ നീ നേരത്തെ പറഞ്ഞിരുന്ന ഇങ്ങനെയൊന്നും അല്ലല്ലോ. ഞങ്ങൾ ആരെയും നീ ഒരിക്കലും മിസ് ചെയ്യില്ല, എവിടെ പോയാലും നീ ഒറ്റക്ക് നിൽക്കും എന്നൊക്കെയാണല്ലോ. എന്നിട്ട് ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നീ ഞങ്ങളെല്ലാവരെയും മിസ് ചെയ്തുന്നോ?
ആ, എനിക്ക് നിങ്ങളില്ലാതെ ഒരു ജീവിതം ഇല്ലല്ലോ. നിങ്ങളല്ലേ എന്റെ സ്വർഗം.
അമ്മ എപ്പോഴും മോളോട് പറയാറില്ലേ, കണ്ണുള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല, കണ്ണില്ലാത്തപ്പോഴേ അതിൻ്റെ വില പഠിക്കുമെന്ന്. ഞങ്ങൾ ഇത്രയും നാൾ എല്ലാവരും നിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് നിനക്ക് ഞങ്ങൾ ആരുടെയും വിലയോ ഒന്നും മനസ്സിലാവില്ലായിരുന്നു. പക്ഷെ നീ കുറച്ച് ദിവസം മാറി നിന്നപ്പോൾ നിനക്കെല്ലാം മനസ്സിലാവാൻ തുടങ്ങിയില്ലേ കാത്തുവേ?
ആ അമ്മേ, ഇത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ വിട്ട് എങ്ങോട്ടും പോവില്ല. ആ, അല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ എങ്ങോട്ടും വിടാൻ പോകുന്നില്ല. അപ്പൊ ഞാൻ വലുതായി കഴിയുമ്പോ എന്നെ കല്യാണം കഴിച്ചു വിടൂല്ലേ? മുട്ടേന്ന് വിരിഞ്ഞില്ല, അതിനു മുമ്പ് അവിടെ ഒരു കല്യാണം. ഒന്ന് പൊയ്ക്കോണം അവിടുന്ന്. ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ, ഞാൻ വലുതായി കഴിയുമ്പോ എന്നെ കല്യാണം കഴിച്ചു വിടൂല്ലേ എങ്ങോട്ടും? ഈ കണ്ണേട്ടൻ പറഞ്ഞല്ലോ എന്നെ എങ്ങോട്ടും വിടൂലെന്ന്.
അതൊക്കെ മോക്ക് കല്യാണപ്രായമായിട്ടുള്ള കാര്യമല്ലേ, അതൊക്കെ നമുക്ക് അപ്പ ആലോചിക്കാം.
ആ അതെ, ഇപ്പൊ മോള് വന്ന കാര്യം നന്നായിട്ട് നിർവഹിക്കുക. ഇനി ഞങ്ങളെ ഓർത്ത് സങ്കടപ്പെട്ടൊന്നും നിൽക്കരുത്. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ആൾക്കാരിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ട ഒരേ ഒരാളാണ് നീ. എന്തായാലും ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി നീ നഷ്ടപ്പെടുത്തി കളയരുത് ഞങ്ങളെ ഓർത്തിട്ട്. അതുകൊണ്ടാ ഞങ്ങൾ നിന്നെ കാണാൻ വന്നത്.
അല്ല, നിങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് വന്നത്?
ഞങ്ങൾക്ക് തോന്നി മോക്ക് ഞങ്ങളെ കാണാൻ തോന്നുന്നുണ്ടെന്ന്, അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാ.
അതെന്തായാലും നന്നായി, എനിക്ക് ഒത്തിരി സന്തോഷായി. മോക്ക് ഞങ്ങൾ ക്രിസ്മസിന് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, മോളിതൊന്ന് ഇട്ട് നോക്കിക്കേ. നീ എനിക്ക് പുതിയ ഡ്രസ്സ് എടുത്തോ? അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തോ?
ഏയ് ഇല്ല, ഞങ്ങൾക്ക് ആർക്കും എടുത്തില്ല. ഇവര് പറഞ്ഞു ഇവർക്ക് ആർക്കും ഡ്രസ്സ് വേണ്ട, കാത്തൂന് മാത്രം വാങ്ങിച്ചാൽ മതിയെന്ന്.
അതെന്താ എനിക്ക് മാത്രം ഡ്രസ്സ്? എന്റെ ചേച്ചിക്കും ചേട്ടന്മാർക്കും ഒക്കെ ഡ്രസ്സ് എടുത്ത് കൊടുത്താൽ മാത്രം മതി എനിക്ക് ഡ്രസ്സ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ട. ഇല്ല കാത്തു, നീ ഇട്ടോ, ഞങ്ങൾക്കുള്ള ഡ്രസ്സ് ഞങ്ങള് പോയിട്ട് വാങ്ങിച്ചോളാം. സത്യമായിട്ടും എന്നെ പറ്റിക്കൊന്നുമല്ലല്ലോ.
സത്യം, എന്തിനാ ഞങ്ങള് മോളെ പറ്റിക്കുന്നേ?
ആ എന്നാ ഞാനിടാം. എന്തേ എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്. ഇനി സാന്റയുടെ കൂടെ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുമ്പോ ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോയാ മതി കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ഇത് മാത്രമല്ല, ഞങ്ങൾ നിനക്കൊരു കേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ക്രീം കേക്ക് ആണോ അതോ പ്ലം കേക്ക് ആണോ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചോക്ലേറ്റ് ക്രീം കേക്ക് തന്നെയാ കൊണ്ടുവന്നേ. Hi, thank you. അല്ല, നിങ്ങൾക്ക് ആർക്കും കേക്ക് വേണ്ടേ? വേണ്ട, മോള് കഴിച്ചോ. മോള് മോളുടെ ഫ്രണ്ട്സിനും കൊടുക്കണം കേട്ടോ. ആ ഉറപ്പായിട്ടും കൊടുക്കാം. കുറെ നേരമായല്ലേ ഇവളിവിടെ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ട്. കാത്തു, കാത്തു, എന്റെ അച്ഛനും അമ്മയൊക്കെ എവിടെ? കാത്തു, നീ എന്തൊക്കെയാ പറയുന്നേ? ഒന്ന് തിരിഞ്ഞു നോക്ക്. അപ്പൊ ഞാൻ ഇത്ര നേരം കണ്ടത് സ്വപ്നമായിരുന്നു. ആ കൊള്ളാം, സ്വപ്നം കണ്ടിവിടെ ഇരുന്നോ. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോകണ്ടേ? ആ ഇനി പോകാം. എന്തായാലും എന്റെ അച്ഛനെയും അമ്മേനെയൊക്കെ സ്വപ്നത്തിലെങ്കിലും കാണാൻ പറ്റില്ലോ, സമാധാനം. കൊള്ളാം കൊള്ളാം. നിനക്കൊരു ബിഗ് സർപ്രൈസ് വന്നിട്ടുണ്ട് കേട്ടോ. സർപ്രൈസോ? എനിക്കോ? എന്തുവാ?